ഈ വലിയ ഏരങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ഏരങ്ങളാണിത്. ഇത് ഈ ഏരങ്ങൾ കൂടി ഇങ്ങനെ അടഞ്ഞു നിന്ന് കഴിയുമ്പോൾ നമുക്ക് മുകളിലോട്ടുള്ള കാഴ്ച മറയ്ക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓ
അപ്പോൾ ഒരു ആയിരം കായ ഉണ്ടാകുവാണെങ്കിൽ മുന്നൂറ് കായ പോലും പത്രി നമുക്ക് കിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ്. ജാതി കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരു കർഷകന്റെ ജാതിയുടെ കമ്പുകൾ വെട്ടി താഴെയിട്ടിരിക്കുന്നു. ശ്രീ മാത്യൂസ്, എന്താ ഇതിങ്ങനെ?
അതായത് ജാതിയുടെ ഉള്ളിൽ പ്രകാശം കിടക്കണം. പ്രകാശം കിടക്കുക, അതായത് ചോട്ടിൽ നിന്ന് നോക്കിയാൽ നമുക്ക് അതായത് ഒരു ഒരു ഇരുപത്തഞ്ചടി പൊക്കമുള്ള ജാതിയാണെങ്കിൽ ഒരു പതിനഞ്ചടി പൊക്കം, ഒരു പത്തടി പൊക്കമെങ്കിലും നമുക്ക് വ്യക്തമായിട്ട് കാണണം, നമുക്ക് കാണണം. അതിലുപരി
സാധാരണഗതിയിൽ കൊക്കോയൊക്കെയാണ് ഒരുക്കുന്നത് കണ്ടിട്ടുള്ളൂ, ജാതി ഇങ്ങനെ ചെയ്ത് പ്രൂൺ ചെയ്യുന്നത് കണ്ടിട്ടില്ല.
പക്ഷേ ജാതി, അതായത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനത് അത് ചെയ്തിരിക്കുന്നത്. നമ്മൾ ശാസ്ത്രീയമായ വശമൊന്നും നമുക്ക് പറയാനില്ല, എൻ്റെ അനുഭവത്തിൽ നിന്ന്.
ആ
അതായത് ഇത് ഈ വലിയ ഈ വലിയ ഏരങ്ങൾക്ക് ഇടയ്ക്ക്, അതായത് ഈ വലിയ ഏരങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ഏരങ്ങളാണിത്.
ആ
ഇത് ഈ ഏരങ്ങൾ കൂടി ഇങ്ങനെ അടഞ്ഞു നിന്ന് കഴിയുമ്പോൾ നമുക്ക് മുകളിലോട്ടുള്ള കാഴ്ച മറയ്ക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓ
അപ്പോൾ ഒരു ആയിരം കായ ഉണ്ടാകുവാണെങ്കിൽ മുന്നൂറ് കായ പോലും പത്രി നമുക്ക് കിട്ടില്ല.
ശരി.
ഇത് നമുക്ക് കയറാനോ ഇതിനകത്ത് ഇതിൻ്റെ സൈഡിൽ നിന്നൊരു നമുക്ക് അതിൻ്റെ ഉൾഭാഗം കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇത്രയും സാധനം വെട്ടിക്കളഞ്ഞു കഴിയുമ്പം ചിലപ്പോൾ ഈ ഒരുക്കി കളഞ്ഞതിലെല്ലാം കൂടെ കൂടി ഒരു വർഷം ചിലപ്പോൾ ഒരു പതിനഞ്ച് കാല ഒരു അമ്പത് കാ കായ്ക്കുമെന്ന് കൂട്ടിക്കോ.
ആ
അമ്പത് കാ കായ്ക്കുമെങ്കിൽ നമുക്കൊരു രണ്ട് ഒരു ഒന്നര കിലോ പത്രി ഒരു മരത്തിൽ നിന്ന് കിട്ടുമെങ്കിൽ ആ ഒന്നര കിലോ പത്രി നമുക്ക് കിട്ടും അന്നേരം കേടുകൂടാതെ കിട്ടും.
കേടുകൂടാതെ കിട്ടും.
അതിലുപരി നമുക്ക് അതിനകത്ത് വെളിച്ചാൽ നമുക്ക് കാണാം. അതായത് ഒരു ഒരു അര അരമണിക്കൂറും കൊണ്ട് പറിച്ചു തീരാവുന്ന ജാതിക്ക പത്ത് മിനിറ്റും കൊണ്ട് പറിച്ചു തീർത്തിട്ട് പോവാം. ഏഹ് വിളവെടുക്കാൻ എളുപ്പമുണ്ട്.
അപ്പൊ അത്രയും വിളവെടുക്കാൻ എളുപ്പമുണ്ട്. അതോടൊപ്പം തന്നെ കൂടുതൽ ആദായം മറ്റ് ശിഖരങ്ങളിൽ ഉണ്ടാവും എന്നാണ് താങ്കൾ പറയുന്നത്, അല്ലേ?
ആ അതായത് ഒരു ഒരു ശിഖരത്തിനെ മറികടന്ന് മറ്റൊരു ശിഖരം, അതിൻ്റെ മുകളിലുള്ള ശിഖരം മറികടന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ അടിയിൽപ്പെടുന്ന ശിഖരത്തിൽ കാ കുറവായിരിക്കും. അത് കായ്ക്കാലെന്നല്ല, കായ്ക്കാം. പക്ഷെ ആ അന്നേരം നമുക്ക് നിലത്ത് വീഴുന്ന പത്രി മറ്റ് സാധനങ്ങൾ എടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും.
എത്ര നാളായി താങ്കൾ ഇങ്ങനെയുള്ള പരിചരണ മുറകൾ തുടങ്ങിയിട്ട്?
ഒരു പതിനഞ്ച് വർഷത്തോളം ആയിട്ടുണ്ട്.
എത്ര ജാതി മരങ്ങളുണ്ട് താങ്കൾക്ക്?
മൊത്തം ഒരു നൂറ്റി ഇരുപത്തഞ്ച് മരം എടുത്തുണ്ട്.
ഏതൊക്കെ പ്രായത്തിലുള്ളതാ?
അത് അഞ്ച് വർഷം തൊട്ട് മുപ്പത് വർഷം വരെയുള്ള ജാതിയുണ്ട്.
അപ്പൊ ജാതിയും പ്രൂൺ ചെയ്യാമെന്നുള്ള സവിശേഷമായിട്ടുള്ളൊരു കാര്യമാണ് ശ്രീ മാത്യൂസ് പറയുന്നത്. കൂടുതൽ ആദായം കിട്ടും. അതായത് ചില ശിഖരങ്ങൾ മുകളിലേക്ക് നമുക്ക് വെളിച്ചം കയറാൻ തടസ്സമായിട്ടുണ്ട്. ആ തടസ്സമായിട്ടുള്ള ശിഖരങ്ങളാണ് ഇങ്ങനെ വെട്ടി ഒതുക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ താങ്കളെ സംബന്ധിച്ചിടത്തോളം ജാതി മാത്രമല്ല, എല്ലാത്തരം വിളകളും ഉണ്ട്. കൊക്കോയൊക്കെ ഇങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണല്ലേ?
കൊക്കോ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അടുത്തത് കൊക്കോയുടെ അടിയേരങ്ങൾ വെട്ടി വരും ഇപ്പം.
ആ ആ
ഏഹ് വെട്ടി വരുക ചെയ്യുന്നത് ചില അടിയിലെ ഏരത്തിൽ ചിലപ്പം കായ്ക്കാം, പക്ഷെ മുകളിൽ അതിൻ്റെ സ്ഥായിയായ തടിക്ക് വണ്ണം വെച്ചാൽ മാത്രമേ, അതായത് ബീൻസിന് വലിപ്പമുള്ള കായകളും വലിപ്പമുള്ള ഇതും ഉണ്ടാവുകയുള്ളൂ.
ഉണ്ടാവുള്ളൂ.
ഇല്ല അത് മരുന്നടിക്കാനോ മറ്റ് കീടങ്ങൾ
ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങുന്തോറും റബ്ബറും ഉണ്ടല്ലേ
ആ റബ്ബറിനിടയ്ക്കാവും കൊക്കോ വെച്ചിരിക്കുന്നത്.
കൊക്കോ വെച്ചിരിക്കുന്നത്. മാത്രമല്ല ജാതി നമ്മൾ കാണിച്ചു ഒരു ജാതി, ഇത് കൂടാതെ തന്നെ കുറെ ജാതി ഇങ്ങനെ പ്രൂൺ ചെയ്തിട്ടിട്ടുണ്ടല്ലേ?
കൊണ്ടുണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ കാണാം.
ആ അതെ, മുന്നോട്ട് നീങ്ങുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണത്. ഇതിപ്പോ നമ്മളിപ്പോ മഴക്കാലമാണ്, എന്നാ താങ്കൾ ഇത് ചെയ്തത്?
ഞാനൊരു മൂന്ന് നാല് ദിവസമായുള്ളൂ അത് ചെയ്തിട്ട്.
ആ ഇനിയിപ്പോ എന്താ പരിചരണം കൊടുക്കേണ്ടത് നമുക്ക് ജാതി പറയാം?
അതായത് എന്തോ ഇനിയിപ്പോൾ ഇതിൻ്റെ താ താഴെ കിടക്കുന്ന ചപ്പ് സാധനങ്ങൾ, അതായത് ഒരു നിസ് ഒരു ചെറിയ രീതിയിലുള്ള ഒരു പൊത മാത്രം ഇട്ട് ബാക്കി മൊത്തം വലിച്ച് പുറത്ത് കളയും.
ആ,
ഇല്ലെങ്കിൽ ജാതിക്ക് അതായത് മറ്റു ഇത് കുമിൾ രോഗങ്ങളുണ്ടാകാം.
അപ്പൊ ഈ ഇട്ടിരിക്കുന്ന കമ്പുകൾ മാറ്റി വിടുന്നല്ലേ?
ആ ഈ കമ്പുകൾ വെട്ടി, അതായത് മുരിക്കൊക്കെ വെട്ടിക്കൂട്ടുന്ന പോലെ ഇതിൻ്റെ കാകളും മറ്റു സാധനങ്ങളും ചെല്ലാത്ത ഒരു ഏരിയയിലോട്ട് വെട്ടിക്കൂട്ടും. അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കാ വീണ് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് താണു പോകും.
ഓ അത് ശരി, അത് ശരി. ഓ അത് ശരി. അപ്പൊ അതിലാണ്ട് പൊതയിട്ടേക്കുന്നതല്ല, പൊതയിട്ടേക്കുന്നതല്ല.
അല്ലല്ല, പുറത്തിട്ടേക്കുന്നതല്ല,
അപ്പൊ എന്തായാലും ജാതി കൃഷിയിൽ തന്റേതായിട്ടുള്ള ഇത് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഐഡിയ ആണോ?
അല്ല അല്ല അല്ലല്ല.
ആ
ആദ്യം വെട്ടിയപ്പം ഇതിങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞ സമയത്ത്, അതായത് ഫാദർ ഫാദർ ഒക്കെ നമ്മളോട്, അതായത് അവർക്ക് ആ പഴയ രീതിയിൽ അവരെ സംബന്ധിച്ച് ഇങ്ങനെ വെട്ടുന്ന കാണുമ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നത്.
ആ
ബുദ്ധിമുട്ടുന്ന ജാതിയെല്ലാം വെട്ടിക്കളഞ്ഞു എന്ന രീതിയിൽ ഒരു നിൽക്കുമായിരുന്നു. പക്ഷേ നമ്മൾ ചെയ്ത കാര്യത്തിൽ നിന്ന് എന്നെ സംബന്ധിച്ച് കിട്ടിയിരിക്കുന്നത്, അതായത്
താങ്കൾക്കിത് ഗുണകരമാണെന്ന് തോന്നി.
ആ ഗുണകരമാണെന്ന് തോന്നി. അതിലുപരി സാറിന് നോക്കിയാൽ കാണാം, അതായത് ഈ ജാതിയുടെ, അതായത് അടിയേരങ്ങൾ, ഞാൻ ഇരുപത് ഞാൻ ഇരുപത്തഞ്ചടി പൊക്കമുള്ള ഒരു ജാതിയാണെങ്കിൽ ഒരു പത്തടി ഭാഗം മോൾഭാഗത്തെ ചെറിയ ഏരങ്ങൾ കളയരുത്. ചെറിയ അവിടെ കായ്ക്കും, ഇടയ്ക്ക് കായ്ക്കും, ഉൾഭാഗത്ത് കായ്ക്കും. പക്ഷെ അതിന് താഴെ പത്തടി ഭാഗത്തെ ഉൾഭാഗത്ത് ചിലപ്പം അഞ്ചോ എട്ടോ പത്തോ കാ കായ്ക്കും. പക്ഷെ അത് നമുക്ക് പത്രികയോ കാര്യങ്ങളില്ലാതെ കിട്ടും. അതിലുപരി ജാതിയിൽ കയറി പറിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണ്.
അപ്പൊ എന്തായാലും ജാതി കൃഷിയിൽ ഇത് സവിശേഷമായ ഒരു കാര്യമാണ് ഇടുക്കി ഉപ്പുതോട്ടിലെ മാത്യു വേഴവേലി ചെയ്തിരിക്കുന്നത്. ആ കാഴ്ചകളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.